കായംകുളം പുതിയിടം റസിഡൻസ് അസോസിയേഷൻ ഓണോത്സവം സംഘടിപ്പിച്ചു. മെറിറ്റ് അവാർഡ് വിതരണം, കലാകായിക സമ്മേളനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
സ്നേഹരൂപിയായ ദൈവമേ, നിനക്ക് വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും സദാ ഭക്തിയും വിവേകവും തരേണമേ.
കായംകുളം പുതിയിടം റെസിഡൻസ് അസോസിയേഷനാണ് ഓണോത്സവം സംഘടിപ്പിച്ചത്. കലാവിരുന്നുകൾ, കായിക വിനോദങ്ങൾ, തിരുവാതിര, മോഹിനിയാട്ടം, കലാ സാംസ്കാരിക സമ്മേളനം, കുട്ടികളുടെ വിദ്യാജ്യോതി മെറിറ്റ് അവാർഡ് വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ ഒരു വർഷക്കാലം ഏറ്റവും ഭംഗിയായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചും കുട്ടികളെ ഇടയ്ക്ക് ഉല്ലാസയാത്രയ്ക്ക് കൊണ്ടുപോയും ഒപ്പം കുടുംബാംഗങ്ങൾക്കിടയിലുള്ള പരസ്പര ബന്ധങ്ങൾ വലുതാക്കിയും നിങ്ങളുടെ ഇടയിലുള്ള സ്നേഹബന്ധം വർദ്ധിപ്പിച്ചും ഒരു കുടുംബം പോലെ ഈ റെസിഡൻസ് അസോസിയേഷന് കഴിയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഈ ഒരു ഓണപരിപാടിയിൽ ഇവിടെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും റിപ്പോർട്ടും കാര്യങ്ങളും ആഘോഷത്തിന്റെ ഭാഗമായി ഇവിടെ സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സംതൃപ്തരാണ് ഭാരവാഹികളെങ്കിൽ അത് നിങ്ങളുടെ വിജയം തന്നെയാണ്, അല്ലേ?
Residence association acting president P M Nausheel അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി അപ്പുകുട്ടൻ നായർ സ്വാഗതം പറഞ്ഞു. കോമഡി താരം രാജേഷ് കൊട്ടാരത്തിൽ വിശിഷ്ടാതിഥിയായി. ഓണസദ്യയും ഒരുക്കിയിരുന്നു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kayamkulam.